മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട secretariat മുന്നിൽ സമര പരമ്പരയാണ്. RYF മാർച്ചിന് നേർക്ക് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ദൃശ്യങ്ങൾ കാണാം. യുവമോർച്ച പ്രവർത്തകരും മാർച്ച് നടത്തുന്നുണ്ട് ഇപ്പോൾ. റിനു ശ്രീധരന്റെ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ RYFന്റെ മാർച്ച് ഇപ്പോഴും തുടരുകയാണ്. അതിനിടയ്ക്കാണോ യുവമോർച്ച പ്രതിഷേധം വരുന്നത്? ഇന്നാരൊക്കെയാണ് secretariat മുന്നിലേക്ക് പ്രതിഷേധം തീരുമാനിച്ചിരിക്കുന്നത്?
സ്മൃതി, മുഖ്യമന്ത്രി രാജിവെക്കുക, MR Ajithkumar ADGPയെ പുറത്താക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി രാവിലെ ആദ്യം secretariat മുന്നിലേക്ക് എത്തിയത് SDPIയുടെ മാർച്ചാണ്. SDPIയുടെ മാർച്ചും ചെറിയ രീതിയിൽ അക്രമാസക്തമാവുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം RYFന്റെ നേതൃത്വത്തിലാണ് മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. ഏകദേശം 50ഓളം പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഷിബു ബേബി ജോൺ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പോയതിന് തൊട്ടു പിന്നാലെ പ്രവർത്തകർ വാഴയിൽ പിണറായി വിജയന്റെ ഫ്ലക്സ് വെട്ടി സെക്രട്ടേറിയറ്റിനകത്തേക്ക് എറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് സംഘർഷത്തിലേക്ക് കടക്കുകയായിരുന്നു പോലീസ്.
ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ റിനു ശ്രീധർ, ഇപ്പോൾ RYF പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവർക്ക് നേരെ, പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ആ ജലപീരങ്കി തീർച്ചയായും സ്മൃതി, RYFI പ്രവർത്തകരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാത്തതിനെ തുടർന്ന് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ഒരു RYFI പ്രവർത്തകന് പരുക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പോലീസ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുത്തിയിരുന്ന അല്ലെങ്കിൽ റോഡിലേക്ക് ഇരുന്ന പ്രവർത്തകരെ പോലീസ് വലിച്ചിഴക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് മാറ്റുകയാണ്. ഇന്ന് രാവിലെ ഏകദേശം അരമണിക്കൂറിന് മുമ്പാണ് ഈ RYFന്റെ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത് പ്രതിഷേധവുമായി. തൊട്ടടുത്ത് തന്നെ യുവമോർച്ചയുടെ പ്രവർത്തകരും മാർച്ച് secretariat പടിക്കൽ ഇങ്ങനെ ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് RYFI പ്രവർത്തകരുമായ ഒരു ഉന്തും തള്ളും ഉണ്ടാകുന്നത് കൊണ്ട് ആ മാർച്ച്, അതായത് യുവമോർച്ചയുടെ മാർച്ച് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും ഇങ്ങോട്ട് വരിക. എന്തായാലും യുവമോർച്ച മാർച്ചിൽ പോലീസുമായി ഒരു കടുത്ത സംഘർഷത്തിലേക്ക് പ്രവർത്തകർ പോകുന്നു എന്നുള്ളതാണ്. ഇവരെ നീക്കുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും യുവമോർച്ചയുടെ മാർച്ച്
യുവമോർച്ചയുടെ പ്രതിഷേധവും ബാരിക്കേഡ് തള്ളി മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള യുവജന സംഘടനകളുടെ പ്രതിഷേധം തുടർക്കഥയാവുകയാണ്. ഇന്നിപ്പോൾ യുവമോർച്ചയും SDPയും RYFുമാണ് പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. റോഷിപാലുമുണ്ട്. റോഷിപാൽ, യുവമോർച്ച പ്രവർത്തകരും ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. ആരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം? യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു.